നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം.
എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഇത് സെൻസറിങ് കഴിഞ്ഞിട്ട്, ഇടുക്കി ഗോൾഡിന്റെ സെൻസറിങ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നമ്മൾ മയക്കുമരുന്ന് ഇത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മൾ ഇത് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഇത് വളരെ രസമായിട്ട് ഇത് പറഞ്ഞ് സട്ടിലായി ഇത് നമ്മളിത് നല്ല രസത്തിൽ ഇത് പറഞ്ഞു വന്ന അവസാനം ഇതിലൊന്നും അല്ല കാര്യം എന്ന് പറയുമ്പോൾ ഒരു
സട്ടിലായിട്ട്.
മനുഷ്യരിലാണ് കാര്യം എന്ന് പറയുന്നത്.
മനുഷ്യരിലാണ് കാര്യം എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു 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 സ്പാർക്ക് ഉണ്ട് അവിടെ. അതാണ് അത് നമുക്ക് സിനിമയിലൂടെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
അല്ല, ആരെ പറഞ്ഞ പോലെ ഇതൊന്നും ഉപയോഗിക്കാതെ ഒരു സിനിമയ്ക്കും സിനിമയാകാൻ പറ്റില്ല. ഒരുപാട് സിനിമകളിൽ ഇതെല്ലാം സമൂഹത്തിന്റെ ഭാഗമാണ്,
അല്ല, ഇത് സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ കൊലപാതകം ഡിസ്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ബലാത്സംഗം ഡിസ്കസ് ചെയ്യുന്നു, സമൂഹത്തിലെ പല വേറെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഭാഗമാണ്.
ഇതിന് ആർക്കാണ് പേടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇതിനകത്തൊരു അത്തരം ഒരു സംഗതി തന്നെയാണ്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്.
മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകളെക്കുറിച്ചാണ് ഇപ്പോൾ സജീവമായി ചർച്ച നടക്കുന്നത്. മലയാള സിനിമയിൽ സമാന്തരമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ടെന്നും മദ്യ മയക്കുമരുന്ന് ലോബിയുടെ പിടിയിലാണ് ഈ ഗ്രൂപ്പെന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങളും ആരോപണങ്ങളും നിരവധി കാലങ്ങളായി ഉയർന്നു കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ. സിനിമകളിലൂടെ മയക്കുമരുന്നിനും MDMA-ക്കുമൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സിനിമകളുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ വളരെ ജനകീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തന്നെ സിനിമയിലൂടെ നടന്നിരുന്നു. പ്രമുഖനായ ഒരു സംവിധായകൻ, പേര് പറയാം, ആഷിഖ് അബുവും അദ്ദേഹത്തിൻ്റെ പത്നി റീമ കല്ലിങ്കലും ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു അഭിമുഖത്തിൽ തന്നെ അവർ ഈ മയക്കുമരുന്നിനെ പിന്തുണയ്ക്കുന്നുണ്ട്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. ഇടുക്കി ഗോൾഡ് എന്ന സിനിമയിലൂടെ അവർ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിച്ചത് മയക്കുമരുന്ന് കഴിക്കരുത്, ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല, ഇതൊക്കെ നിസ്സാരമാണ് എന്ന് പറയാനാണ്. ഇന്നത്തെ MP ആയ ജോൺ ബ്രിട്ടാസാണ് അഭിമുഖം നടത്തുന്നത്. ആ അഭിമുഖം നടത്തുന്ന ജോൺ ബ്രിട്ടാസിൻ്റെ മറുപടിയും കേൾക്കണം. ഇതൊക്കെ സമൂഹത്തിൻ്റെ കാര്യങ്ങളല്ലേ, സമൂഹത്തിൻ്റെ ഭാഗമല്ലേ? നമ്മളൊക്കെ കൊലപാതകത്തിനെയൊക്കെ ഇങ്ങനെ സിനിമയിലൂടെ കാണിക്കുമ്പോൾ അതിന് സമാനമായ ഒരു കാര്യം കാണിക്കുന്നു, ഇതൊന്നും മാറ്റി നിർത്തപ്പെടേണ്ടതല്ല എന്നാണ് ഈ ഇൻ്റർവ്യൂവിലൂടെ ആഷിഖ് അബുവൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മലയാള സിനിമാ മേഖലയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, മലയാള സിനിമാ മേഖലയിലെ ഫണ്ടിങ്ങിനെ കുറിച്ച്, മലയാള സിനിമയ്ക്ക് പിന്നിലുള്ള മയക്കുമരുന്ന് ലോബിയെക്കുറിച്ച്, മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ മതം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് ചില ആളുകൾ നടത്തുന്നത്. ഞാനൊരു പ്രത്യേക മതക്കാരനായതുകൊണ്ട് സവർണ ഹിന്ദു സംഘ പരിവാറുകാർ എന്നെ ആക്രമിക്കുന്നുവെന്നാണ് ആഷിഖ് അബുവിൻ്റെ വിലാപം. ആഷിഖ് അബുവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചല്ല, താൻ എന്ത് ചെയ്തത് കൊണ്ടാണ് സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമല്ല. മറിച്ച് ഞാൻ ഒരു മുസ്ലിം സമുദായക്കാരനായതുകൊണ്ടാണ്, മുസ്ലിം പേരുകാരനായതുകൊണ്ട് എന്നെ സവർണ ഹൈന്ദവ സംഘപരിവാറുകാർ ആക്രമിക്കുന്നു ഒറ്റതിരിഞ്ഞ്. അല്ല, ഇനി നിന്നെയൊക്കെ മാലയിട്ട് പൂജിക്കാം. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ മയക്കുമരുന്ന് ഉപയോഗം സാധാരണമാണെന്നും മയക്കുമരുന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്നും മാറ്റി നിർത്തപ്പെടേണ്ടതല്ലെന്നും നീ പറയുമ്പോൾ മയക്കുമരുന്ന് മാഫിയയുടെ അല്ലെങ്കിൽ MDMA മാഫിയയുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള ലഹരി മാഫിയയുടെ പണക്കൊഴുപ്പിൽ സിനിമയെടുത്ത് അതിനെയൊക്കെ നിസാരവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമ്പോൾ നിനക്ക് അവാർഡ് തന്ന് നിന്നെ മഹത്വവൽക്കരിക്കാം. ഇവിടെ ഒരു മതത്തിൻ്റെ ഇരയാണ് അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എന്നെ ഇരയാക്കുകയാണെന്ന ഇരവാദമാണ് ഉയർത്തുന്നത്. എന്തായാലും മലയാള സിനിമ ചീഞ്ഞു നാറി ദുർഗന്ധം വമിച്ചിരിക്കുന്നു. അത് ഒരു തരത്തിലല്ല, അത് ലൈംഗിക പീഡന ആരോപണ കൊടുങ്കാറ്റിലാടിയുലഞ്ഞിരിക്കുന്നു. അതിനൊപ്പം തന്നെ ഈ സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന ഇത്തരം രാസലഹരിയെക്കുറിച്ചുള്ള അന്വേഷണം പാതി വഴിയിൽ പലപ്പോഴും നിലച്ചിട്ടുണ്ട്. അതേക്കുറിച്ചും സമഗ്രമായ അന്വേഷണമാണ് നടക്കേണ്ടത്. ആ രാസലഹരി മാഫിയയുടെ പണക്കൊഴുപ്പിൽ തിന്നു കൊടിച്ചു ചീർത്ത ഇത്തരം ബിംബങ്ങളെയാണ് ആദ്യമായി ഉടയ്ക്കേണ്ടത്. ഒരു മതത്തിന്റെ ഇരയാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഇരവാദം പറയുന്ന ഇത്തരം ഉടായിപ്പുകളുടെ തനിനിറമാണ് പൊളിച്ച് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.